ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ജനനം മുതൽ മരണം വരെ നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും എന്തെല്ലാം ചെയ്തുവോ, എന്തെല്ലാം പറഞ്ഞുവോ, എന്തെല്ലാം ചിന്തിച്ചുവോ, അതെല്ലാം ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കത്തക്കത് ആയിരിക്കണം. നന്മയ്ക്ക് വിരുദ്ധമായ ഒന്നും ചെയ്യരുത്. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അജ്ഞത കൊണ്ട് മാത്രമാണ്. അത് ഭഗവത്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. അതുകൊണ്ട് ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നു. മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ടു പുനരെന്തൊന്നു വാങ്മന സുകായങ്ങൾ ചെയ്തതതു എന്തിലും മേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക നാരായണായ നമഃ. മന്നിങ്കൽ ഈ ഭൂമിയിൽ വന്ന് പിറന്ന അന്ന് മുതൽ എന്തൊക്കെയാണോ നമ്മുടെ വാക്ക് കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചെയ്തത് അതെല്ലാം ഭഗവാന് സന്തോഷത്തെ ഉണ്ടാക്കുന്നത് ആയിരിക്കണം. അതാണ് എന്തിനിതിന്മേലിൽ ഇനി ഞാൻ ഇതുവരെ ഇന്ന് വരെ ചെയ്തതും അതുപോലെ ഇനി മേലിൽ ചെയ്യാനുള്ളതും ഭഗവാനെ സന്തോഷമായി വരണം. അതായത് നമ്മുടെ മനസ്സാക്ഷി ഭഗവാൻ എന്നതുകൊണ്ട് ഇവിടെ നാം ഒന്നുകൂടി മനസ്സിലാക്കണം, നമ്മുടെ മനസ്സിനും സാക്ഷിയായിരിക്കുന്ന മനസ്സാക്ഷിക്ക് വിരുദ്ധമായ ഒന്നും നാം ചെയ്യരുത് എന്നാണ്. മനസ്സാക്ഷിക്ക് ദുഃഖം വരുത്തുന്ന ഒന്നും തന്നെ എന്നിൽ എന്റെ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഉണ്ടാവരുത് എന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അങ്ങയ്ക്ക് സന്തോഷത്തിന് മാത്രമേ കാരണമായി ഭവിക്കാവൂ. അല്ലെങ്കിൽ ഭഗവാൻ സന്തോഷിക്കുന്നത് എന്താണോ അത് മാത്രമേ നാം ചെയ്യാവൂ. ആ ബോധത്തോടു കൂടി വേണം ഈ ലോകത്തിൽ നമ്മുടെ വാക്കും മനസ്സും അതുപോലെ പ്രവൃത്തികളും, ഇത് മൂന്നും ചിന്ത, വാക്ക്, പ്രവൃത്തി. അപ്പൊ ചിന്ത എവിടുന്നാ? ബുദ്ധിയിൽ നിന്നാണ്. മനസ്സ് ആ ചിന്തകളാണ് സങ്കല്പരൂപത്തിൽ വാക്കായി വരുന്നത്. അപ്പോൾ മനോതലത്തിലേക്ക് നാം എത്തുന്നു. പിന്നീട് വാക്കുകളാണ് പ്രവൃത്തി രൂപത്തിൽ വരുന്നത്. അങ്ങനെ ചിന്താരൂപത്തിലുള്ളതും വാക്കുരൂപത്തിലുള്ളതും പ്രവൃത്തി രൂപത്തിലുള്ളതും എല്ലാം മനസാക്ഷിയായിരിക്കുന്ന അങ്ങയ്ക്ക് സന്തോഷത്തിനായി വരേണമേ എന്ന്. നമുക്കറിയാം ഭഗവാൻ ഇഷ്ടപ്പെട്ടതെന്താണ്, ഇഷ്ടപ്പെടാത്തതെന്താണ് എന്ന്. കാരണം നാം വേണ്ടാത്ത ഒരു പ്രവൃത്തി ചെയ്താൽ നമ്മുടെ മനസാക്ഷി കുത്ത് നമുക്കനുഭവമാകും. അപ്പോൾ അത് ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. വേണ്ട പ്രവൃത്തി ചെയ്താൽ നമുക്ക് രോമാഞ്ചമുണ്ടാകും, സന്തോഷമുണ്ടാകും. അപ്പോൾ നമ്മുടെ മനസാക്ഷിയാണ് സന്തോഷിക്കുന്നത്. അത് തന്നെയാണ് ഭഗവാനും. അതിൽ നിന്ന് വേറെ ഒരു ഭഗവാനില്ല. നമ്മളിൽ ഓരോരുത്തരിലും മനസാക്ഷി രൂപത്തിലാണ് ഭഗവാൻ പ്രവർത്തിക്കുന്നത്. മനസാക്ഷി മനസ്സിനും സാക്ഷിയായത്. മനസ്സെന്നത് ഇന്ദ്രിയങ്ങളിൽ കൂടി ഒഴുകുമ്പോഴാണ് ശബ്ദസ്പർശ രൂപരസഗന്ധാദികളായി വരുന്നത്. ആ മനസ്സിനും സാക്ഷി ബുദ്ധിയാണ്. ബുദ്ധിക്കും സാക്ഷിയായതെന്തോ അതാണ് സർവേശ്വരൻ. ആ സർവേശ്വരന് സന്തോഷം വരുന്ന വിധത്തിലുള്ള വാക്ക്, വിചാരം, പ്രവൃത്തി എന്നിവയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. മന്നിങ്കൽ വന്നിഹ പിറന്നന്നു തൊട്ടു പുനരെന്തെന്നു വാക് മനസ്സു കായങ്ങൾ ചെയ്തതതു എന്തിന്മേലിലതുമെല്ലാം നിനക്കു ഹൃദി സന്തോഷമായി വരിക. നാരായണായ നമഃ.